എന്റെ ദൈവമേ, ഈ എളിയവന്റെ പ്രാർത്ഥന നീ കേക്കണേ. ജനിച്ചിട്ട് ഇത്ര വർഷായി, എന്നിട്ട് ഇതുവരെ ദൈവത്തിനോട് ചോദിച്ചൊന്നും എനിക്ക് തന്നിട്ടില്ല. ഒരു തെറ്റും ഒരു കളങ്കവും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ പ്രാർത്ഥന നീ കേക്കണേ.
K P KUNJAVARA
Present sir. ഇതാരാ? ഗാന്ധിജിയോ? കന്നഡ വടിയില്ലല്ലോ. താനാരാ?
ഞാനാണ് കുഞ്ഞെ, നിന്റെ ദൈവം.
ഇവനെന്തിനാ ഇങ്ങനെ നോക്കണേ? എന്റെ വിശ്വാസം വന്നില്ലേ? ഇല്ല, വന്നില്ല.
നീ ഇപ്പൊ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചത് നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല കളങ്കവുമില്ല എന്നല്ലേ?
അതെ. യെസ്.
അത് തിരുത്താനാണ് കുഞ്ഞെ ഞാൻ വന്നിരിക്കുന്നത്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാ.
പേജ് നമ്പർ 12.
ഈ ബുക്ക്
1994 ഓഗസ്റ്റ് 12-ാം തീയതി വൈകുന്നേരം ഒരു 6:20
ആയപ്പോ
ആ തെക്കേ കുളത്തിൽ പോയി ജാനുവിന്റെ കുളിസും പിടിക്കാൻ നീ പോയി. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. അത് പിന്നെ നീ സ്ഥിരമാക്കി. പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോ ജാനുവിന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഓലമടലും കൊണ്ട് അടി കിട്ടിയപ്പോ കുളത്തിപ്പോക്ക് നീ നിർത്തി. എന്താ ശരിയല്ലേ?
മതി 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 മതി, എനിക്ക് വിശ്വാസായി, എനിക്ക് വിശ്വാസായി ദൈവമേ. ആ, എന്നാലെന്റെ പ്രാർത്ഥന കേട്ട് പ്രത്യക്ഷപ്പെടാൻ മാത്രം പൊട്ടനാണോ ദൈവം? അയ്യോ ദൈവം.
അത് നിനക്ക് ഞാനൊരു സമ്മാനം തരാൻ വന്നതാ.
സമ്മാനോ?
തന്നോളൂ.
തന്നില്ലേ? ഇതെന്ത് ഭ്രാന്ത ദൈവം കാണിച്ചേ? എന്തിനാ എന്നെ അടിച്ചേ?
ഇനി നീ എന്നെ എപ്പൊക്കെ വിളിക്കുന്നുവോ അപ്പൊക്കെ കടി വീഴും. അതാണ് നിനക്കുള്ള സമ്മാനം.
Bye bye. ഇതൊരുമാതിരി വേലി കിടന്ന പാമ്പിനെ കോണത്തിലെടുത്ത് വെച്ച സ്ഥിതിയായല്ലോ ദൈവം.